ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലപ്പോഴും പലതരത്തിലുള്ള ലൂബ്രിക്കൻ്റ് ഓയിലുകളും അല്ലെങ്കിൽ ജെല്ലുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പങ്കാളികൾക്ക് അവരറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. സാധാരണ സംഭോഗത്തിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് ഒരു 40 വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് യോനിയിലെ വരൾച്ച എന്ന് പറയുന്നത്. അതായത് അവിടെ ഒരു വഴുവഴുപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സംഭോഗ സമയത്താണെങ്കിൽ പോലും അവർക്ക് വളരെയധികം വേദന ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം പുരുഷന്മാർ അവരെ ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ പങ്കാളികൾ ഇരുവരും തീരുമാനം എടുത്തുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിൽ ഓയിൽമെൻറ്റുകളോ അല്ലെങ്കിൽ ജെല്ലുകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ജെല്ലുകൾ ഉപയോഗിക്കുന്ന ആളുകളിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള വഴിയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ഈ വഴുവഴുപ്പിന് വേണ്ടി നമുക്കത് ഉപയോഗിക്കാം. പക്ഷേ അത് ഡോക്ടറുടെ ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വജൈനൽ ഭാഗത്തൊക്കെ നമുക്ക് പലതരത്തിലുള്ള ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകളുണ്ട്. അപ്പോൾ ഈ ജെല്ലുകളും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഓയിൽമെൻറ്റുകളൊക്കെ തേക്കുന്ന സമയത്ത് അവിടെയുള്ള നല്ല ബാക്ടീരിയകളൊക്കെ നശിച്ചു പോവുകയും അതുപോലെ തന്നെ മോശമായിട്ട് അണുക്കൾ ഉണ്ടാവുകയും അത് പിന്നീട് സ്ത്രീകൾക്കാണ് കൂടുതലായിട്ടും ഉണ്ടാകുക. ഇത് ഗർഭാശയത്തിലേക്കൊക്കെ പ്രവേശിക്കുകയും അതുപോലെ തന്നെ ഗർഭാശയ ക്യാൻസറൊക്കെ പിടിപെടാനുള്ള ഒരു സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ ഗർഭാശയ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് ഇത്തരത്തിൽ ജെല്ലുകളൊക്കെ തേക്കുന്ന സമയത്ത് ഉണ്ടാകാറുള്ളത്. അതുപോലെ തന്നെയാണ് പുരുഷന്മാർക്കും. പുരുഷന്മാർ ഇത് ഉള്ളിൽ പ്രവേശിക്കുന്നതോടൊപ്പം തന്നെ ഈ ജെല്ല് അവരുടെ ലിംഗത്തിൽ പുരളുകയും അത് ലിംഗത്തിൽ ഒരു കുമിള പോലെ രൂപപ്പെട്ട് ഒരു അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തരത്തിൽ കുമിള പോലുള്ള ഒരു അണുബാധ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും പ്രത്യേക തരത്തിലുള്ള ഒരു ഓയിൽമെൻറ്റൊക്കെ തേക്കാനുണ്ടാവും. അപ്പോൾ പലതരത്തിലുള്ള ഈ ഓയിൽമെൻറ്റുകളൊക്കെ കെമിക്കൽസൊക്കെ ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്നവയായിരിക്കും. ഇത്തരം ഓയിൽമെൻറ്റുകൾ നമ്മൾ അവിടെ തേക്കുന്നതിലൂടെ പലതരത്തിലുള്ള അണുബാധ ഉണ്ടാവുകയും അത് പിന്നീട് ഡോക്ടറെ സമീപിക്കാൻ പോലും നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും പുറത്ത് പറയാൻ നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഇത്തരം ജെല്ലുകളും ഓയിൽമെൻറ്റുകളൊക്കെ തേക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.